Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് നമുക്ക് മുട്ട വെച്ചിട്ടുള്ള ഒരു റെസിപ്പി കണ്ടു നോക്കിയാലോ. ബ്രെഡിൻ്റെയോ അല്ലെങ്കിൽ ബന്നിൻ്റെയോ ഒക്കെ ടെക്സ്ചറിലായിരിക്കും ഈ ഒരു സ്നാക്ക് ഉണ്ടാവുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതിയാകും ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട്. അപ്പം നമുക്കെങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് രണ്ട് കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റും കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇളം ചൂടുള്ള പാലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പാല് കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. പാൽ ഒരുമിച്ച് ചേർക്കണ്ട, കുറച്ച് കുറച്ചായി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി.
പാലിന്
പകരം വേണമെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിലും നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ കുറച്ച് കുറച്ചായി ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇത് ഒരു മണിക്കൂർ നേരത്തേക്ക് ഇവിടെ അടച്ച് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് പാലൊന്നും നമുക്ക് വേണ്ടി വന്നില്ല, മുക്കാൽ ഗ്ലാസോളം പാല് വേണ്ടി വന്നായിരുന്നു. ഇനി ഇതിവിടെ അടച്ച് മിനിമം ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ വരെ മാറ്റി വെക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഫില്ലിംഗാണ്, ഒത്തിരി ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പാനിൽ അല്പം എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു വലിയ സവാളയാണ്. സവാള ഒന്ന് വഴന്നു വന്ന ശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. അരക്കപ്പ് അളവിൽ ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്ങിന് ഉണ്ടാവുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസാല വെച്ചിട്ട് പുട്ടുണ്ടാക്കിയാലൊക്കെ നല്ല ടേസ്റ്റാണ്. പുട്ടിന് നമ്മൾ തേങ്ങ ചേർക്കുന്ന സമയത്ത് ഈ ഒരു മസാല ചേർത്തിട്ട് പുട്ടുണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും പുട്ടിന്. അപ്പോൾ ഇതാ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ഡോ ഇവിടെ കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഒത്തിരി പൊങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നാൽ മതി. ഞാനിതിവിടെ ഒരു മണിക്കൂർ മാത്രമേ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയം കൊണ്ട് ഇത്രയധികം നമുക്ക് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം നിങ്ങൾ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പൊങ്ങി കിട്ടുന്നതായിരിക്കും.
ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പുഴുങ്ങിയ മുട്ടയാണ്. പുഴുങ്ങിയ മുട്ട ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു ബോൾ പോലെ ആക്കണം ആദ്യം. എന്നിട്ട് കൈയുടെ ഇടയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തിയെടുത്ത ശേഷം ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. വീണ്ടും ഇതുപോലെ തന്നെ ഈ മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ഉരുളയാക്കിയെടുത്ത് ഇതുപോലെ പരത്തിയെടുക്കണം. ഒട്ടിപ്പിടിക്കുകയാണെന്ന് തോന്നുവാണെങ്കിൽ കൈയുടെ അടിയിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത ശേഷം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതിങ്ങനെ കുറച്ച് ഒരു ചെറിയൊരു കുഴിയോട് കൂടിയിട്ട് വേണം ഇങ്ങനെ പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഒരു മുട്ടയുടെ ഒരു പീസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഫില്ലിങ്ങും കൂടി വെച്ച് കൊടുക്കണം. നന്നായിട്ട് തന്നെ ഫില്ലിങ് വെച്ച് കൊടുത്തോളൂ. അല്പം കുഴി പോലെ ആക്കിയിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അതിലോട്ട് നന്നായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പീസ് അതിൻ്റെ മുകളിലായി വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ റാപ്പ് ചെയ്തെടുക്കണം. നല്ലതുപോലെ തന്നെ ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാത്ത വിധത്തിൽ നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് വേണം ഇതിങ്ങനെ റാപ്പ് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ പുറകു വശത്ത് നല്ലതുപോലെ സീൽ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഇങ്ങനെ സീൽ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതൊരു ബോൾ പോലെയാകും. അതുപോലെ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ ആകുമ്പം ഫില്ലിംഗ് ഒന്നും എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ ഫില്ലിങ് പുറത്ത് വരില്ല. എന്നിട്ട് കണ്ടല്ലോ, ഇതുപോലെ ആക്കിയെടുക്കണം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഇനി ഇതിവിടെ ഒരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സൈസ് ഒന്നുകൂടി വലുതാകും. ഞാനിപ്പം ജസ്റ്റ് ഇതുപോലെ തന്നെ എടുത്ത് ഫ്രൈ ചെയ്യാണ്. അങ്ങനെ വേണമെങ്കിൽ അരമണിക്കൂർ നേരം മാറ്റി വെച്ചതിന് ശേഷം എടുത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഓയിൽ കോരി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാകുമ്പം ഇതിൻ്റെ സൈസ് പെട്ടെന്ന് തന്നെ വലുതാകുന്നതായിട്ട് കാണാം. ഇങ്ങനെയാകുമ്പം ഒത്തിരി ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ കുറച്ച് ഓയിൽ മതി. എന്നിട്ട് നമുക്ക് ഇങ്ങനെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ കോരി ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം മറിച്ചിട്ടിട്ട് നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ആദ്യത്തെ സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്തിടാനും ആരും മറക്കരുത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രണ്ടാമത്തെ സ്നാക്കും തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നല്ല വലുപ്പമുണ്ട്. ഒന്ന് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് ഫുള്ളാകും. നല്ല ഹെവി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. ഇതിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ലൊരു ബന്നിൻ്റെ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ ഒക്കെ ടെക്സ്ചറാണ് ഈ ഒരു റെസിപ്പിക്ക് ഉണ്ടാവുക, ഈ ഒരു സ്നാക്കിന് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ കണ്ടല്ലോ, ഇത് കഴിക്കുന്ന സമയത്ത് ശരിക്കും ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ ഒരു സ്നാക്കാണെന്നേ പറയുള്ളൂ. അതുപോലെ തന്നെയാണ് കഴിക്കാനായിട്ട്, നല്ല രുചിയുമാണ്. ഇതിൻ്റെ മസാല ഒരു സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ മസാല വെച്ചിട്ട് നമുക്ക് പുട്ടൊക്കെ തയ്യാറാക്കാവുന്നതാണ്, നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.